അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. വബഅദ്. ഫഇന്നി ഉസീകും വഇയ്യായ ബിതഖ്വല്ലാഹ്. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഹറം പത്ത് അഥവാ ആശുറാഇൻ്റെ ദിനം അല്ലാഹു സുബ്ഹാനഹു തആല വളരെയേറെ പവിത്രത നൽകിയ ഒരു ദിവസമാണ്. സാധാരണ നമ്മളെല്ലാവരും മുഹറം പത്തിൻ്റെ അന്ന് ഭക്ഷണത്തിൽ സുഭിക്ഷത വരുത്തുന്നവരാണ്, വിശാലമാക്കുന്നവരാണ്. ഇതിൻ്റെ പ്രാമാണികമായ വശത്തിലൂടെ ഒന്ന് നമുക്ക് സഞ്ചരിക്കാം. മഹാനായ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയുണ്ടായി, മൻ വസ്സഅ അലാ അയാലിഹി ഫി യൗമി ആശുറാ വസ്സഅ അല്ലാഹു അലൈഹി ഫി സനതിഹി കുല്ലിഹാ. തത്തുല്യമായ ഹദീസുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ആരെങ്കിലും തൻ്റെ ആശ്രിതരുടെ മേലിൽ, ഭാര്യ, മക്കള്, മാതാപിതാക്കൾ പോലോത്ത തൻ്റെ കുടുംബത്തിൻ്റെ മേലിൽ വിശാലത ചെയ്താൽ ഫി യൗമി ആശുറാ, ആശുറാവിൻ്റെ ദിനത്തിൽ വിശാലത കാണിക്കുകയാണെങ്കിൽ വസ അല്ലാഹു അലൈഹി ഫി സനത്തിഹി കുല്ലിഹാ, അല്ലാഹു സുബ്ഹാനഹു തആല വർഷത്തിൽ മുഴുവനും അവൻ്റെ മേൽ വിശാലത ചെയ്തു കൊടുക്കുമെന്ന് മഹാനായ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഹദീസ് പ്രാമാണയോഗ്യമായ ഹദീസാണെന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാരും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹാഷിയത്തു ഷർവാനി മൂന്നാം ജുസ് നാനൂറ്റി അൻപത്തി അഞ്ചിൽ കാണാം, വയുസന്നു തൗസിഅത്തു അലൽ ഇയാലി ഫി യൗമി ആശുറാ ലിയുവസ്സിഅ അല്ലാഹു അലൈഹി അസ്സനത കുല്ലഹ കമാ ഫിൽ ഹദീസിൽ ഹസനി. വഖദ് ദക്കറ ഗൈറു വാഹിദിൻ മിൻ റുവാത്തിൽ ഹദീസി അന്നഹു ജറബഹു ഫവജദഹു കദാലിക. വയുസന്നു തൗസിഅത്തു അലൽ ഇയാലി, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തൻ്റെ ഭാര്യ, മക്കള്, മാതാപിതാക്കൾ പോലത്തെ കുടുംബക്കാരുടെ മേലിൽ വിശാലമാക്കലിന് സുന്നത്താക്കപ്പെടും ഫി യൗമി ആശുറാ, ആശുറാ ദിവസത്തിൽ. എന്തിനു വേണ്ടിയിട്ട്? ലിയുവസ്സി അല്ലാഹു അലൈഹി, അവൻ്റെ മേൽ വിശാലമാക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു തആല അസ്സനത കുല്ലഹ, ആ വർഷം മുഴുവനും അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് വിശാലത ചെയ്തു കൊടുക്കാൻ വേണ്ടി അവൻ്റെ മാതാപിതാക്കൾ, മക്കള് പോലോത്ത, ഭാര്യ പോലോത്ത ആശ്രിത ആശ്രിതരുടെ പേരിൽ ഇവൻ ഭക്ഷണത്തിൽ വിശാലത ചെയ്തു കൊടുക്കൽ സുന്നത്താക്കപ്പെടും. കമാ ഫിൽ ഹദീസിൽ ഹസനി, ഹസനായ ഹദീസിലുള്ള ഒന്നുപോലെ, പ്രമാണയോഗ്യമായ പ്രാമാണികയോഗ്യമായ ഹദീസ്, നമ്മൾ മേലെ പറഞ്ഞ ഹദീസ്, ആ ഹദീസിലുള്ള ഒന്നുപോലെ. മാത്രമല്ല, വഖദ് ദക്കറ ഗൈറു വാഹിദ് മിൻ റുവാത്തിൽ ഹദീസി, ഹദി ഈ ഹദീസിനെ റിപ്പോർട്ട് ചെയ്ത ഒരുപാട് പണ്ഡിതന്മാർ, റാവിമാർ പറഞ്ഞു, നിശ്ചയമായും പറഞ്ഞു, അന്നഹു ജറബഹു, ഇവർ ഈ വിഷയം ഒന്ന് പരിശോധിച്ചു നോക്കി, ഫവജദഹു കദാലിക, അവർ അവർക്കപ്പോൾ ഇതാണ് അനുഭവപ്പെട്ടത്. ആ വർഷം മുഴുവനും വിശാലതയിലായിട്ടാണ് അവർ പിന്നീട് ജീവിച്ചത്. ഒരുപാട് പണ്ഡിതന്മാർ ഇത് പരിശോധിച്ചു നോക്കി. മുഹറം പത്തിൽ തൻ്റെ അയ്യാലിൻ്റെ മേലിൽ ഭക്ഷണത്തിൽ വിശാലത ചെയ്തു കൊടുത്തപ്പോൾ അവർക്ക് പരിശോധന നടത്തിയത് നടത്തിയപ്പോൾ അവർക്ക് ലഭിച്ച റിസൾട്ട് ആ വർഷം മുഴുവനും അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് പുരോഗതിയാണ് കൊടുത്തത് എന്നാണ് പറയുന്നത്. മാത്രവുമല്ല, ബഹുമാനപ്പെട്ട ഹുന്യ രണ്ടാം ജുസ് അൻപത്തിനാലാം പേജിൽ കാണാം, ഖാല സുഫിയാൻ റളിയല്ലാഹു അൻഹു റഹിമഹുല്ലാഹ് ഫജറബ്നാ ദാലിക മുൻദു ഖംസീന സന ഫലം നറ ഇല്ലാ സഅതൻ. മഹാനായ ഇമാം സുഫിയാൻ റളിയല്ലാഹു തആല തങ്ങൾ പറയുന്നു, ഫജറബ്നാ ദാലിക മുൻദു ഖംസീന സന, ഞങ്ങൾ അൻപത് വർഷമായിട്ട് അത് പരിശോധിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫലം നറ ഇല്ലാ സഅതൻ, ഞങ്ങളുടെ ജീവിതത്തിൽ വിശാലതയല്ലാതെ ഞങ്ങൾ കണ്ടിട്ടില്ല, വിശാലതയല്ലാതെ മറ്റൊന്നും കണ്ടിട്ടില്ല എന്ന് മഹാനായ ഇമാം സുഫിയാൻ റളിയല്ലാഹു തആല തങ്ങൾ പറയുന്നു. അപ്പോൾ സാധാരണഗതിയിൽ നമ്മളൊക്കെ ഭക്ഷണത്തിൽ മിതത്വം പാലിക്കുകയാണ് വേണ്ടത്. പക്ഷേ എന്നിരുന്നാലും ഇങ്ങനത്തെ വിശേഷ ദിനങ്ങളിൽ അതുപോലെ അതിഥി സൽക്കാരങ്ങളിലൊക്കെ ഭക്ഷണം വിശാലത ചെയ്യലാണ് സുന്നത്ത്. ഇത് ഹാഷിയത്തു തർശീഹ് മുന്നൂറ്റി ഇരുപത്തി ഏഴാമത്തെ പേജിൽ കാണാം. വലാ യുതബസ്വതു ഫിൽ അത്വഇമതി ഇല്ലാ ലിദിയാഫത്തിൻ ഔ തൗസിഅതി ഇയാലിൻ ഫിൽ അയ്യാമി ശരീഫത്തി ഫയുന്തബു. ഭക്ഷണത്തിൽ നമ്മൾ സാധാരണ മിതത്വമാണ് പാലിക്കേണ്ടത്. ഭക്ഷണത്തിൽ വലാ യുതബസ്വതു ഫിൽ അത്വഇമതി, ഭക്ഷണത്തിൽ നമ്മൾ വിശാലത കാണിക്കപ്പെടാൻ പാടില്ല, മിതമായ രൂപത്തിലാണ് ഭക്ഷണവുമായി നമ്മൾ പെരുമാറേണ്ടത്. പക്ഷേ ഇല്ലാ ലിദിയാഫത്തിൻ, അതി അതിഥി സൽക്കാരത്തിനയച്ച് അതിഥികൾ വരുമ്പോൾ അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കണം, നല്ല വിശാലമായ രൂപത്തിൽ അവരെ സൽക്കരിക്കണം. ഔ തൗസിഅത്തി അയ്യാലിൻ, അല്ലെങ്കിൽ കുടുംബത്തിന് നമ്മൾ വിശാലത കൊടുക്കുമ്പോഴൊഴിച്ച്, എപ്പോൾ ഫിൽ അയ്യാമി ശരീഫത്തി, അതിമഹത്തരമായ വിശേഷ ദിനങ്ങളിലൊക്കെ നമ്മൾ കുടുംബത്തിന് വിശാലത കൊടുക്കണം. അതുപോലെ അതിഥികളെ സൽക്കരിക്കുമ്പോൾ അതിലും വിശാലത കൊടുക്കണം. അങ്ങനെ കൊടുക്കൽ ഫയുന്തബു, അതിനെ സുന്നത്താക്കപ്പെടും.
ഇതല്ലാത്ത ഘട്ടങ്ങളിൽ നമ്മൾ മിതത്വം പാലിക്കണമെന്ന് പറഞ്ഞ ദീൻ, പരിശുദ്ധമായ ദീൻ ഇസ്ലാം പറയുന്നത് ഇത്തരം സാഹചര്യങ്ങളിൽ വിശാലത കൊടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് മുഹറം പത്തിൽ നമ്മൾ നമ്മുടെ കുടുംബക്കാർക്ക് ഭക്ഷണത്തിൽ വിശാലത നൽകുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതം മുഴുവനും അഭിവൃദ്ധിയിലാക്കി തരുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു തആല ഹലാലിൻ്റെ മാർഗത്തിൽ സമ്പാദിക്കാനും ഹലാലിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാനും നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഉസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.